എന്നോട് കൊണ്ടു, എന്നോട് കൊണ്ടു തല കുലുക്കൊന്നുമില്ല. ആ. ഏബലിന് വൈകിട്ട് വീട്ടിൽ ഇരിക്കാൻ വയ്യ, പുറത്ത് പോകണമെന്ന്. അപ്പൊ ഇങ്ങനല്ലേ പുറത്ത് പോണ്ടേ? ഇല്ലേ അമ്മേ? ഇങ്ങനെ പോ, ഇറങ്ങി പോകുന്നില്ല, ഇറങ്ങി പോകുന്നില്ല.
ഇറങ്ങി പോ അമ്മി.
എന്നെ കൊണ്ടുപോയാൽ മതി.
മമ്മി ഇവിടെ ഇട്ട് രണ്ട് റൗണ്ട് കറക്കാം.
എന്നെ കൊണ്ട് പോകുന്നുള്ളൂ. ആ ആ ആ ഇല്ല, ഞാൻ ഇറങ്ങി പോകുന്നില്ല.
പോ അമ്മി, ഇറങ്ങി.
ഇനി ചത്താലും ഇറങ്ങി പോകുന്നില്ല.
മമ്മിക്കിപ്പോ തല കറങ്ങും.
ആ, അതായിക്കോട്ടെ.
ഇറങ്ങും അമ്മി,
എടി എടി, വണ്ടി വേണമെങ്കിൽ എടുത്ത് മേടിച്ചു വെച്ചോ.
ഇറങ്ങും അമ്മി.
ഏബലിന്റെ മുഖം കണ്ട, ഏബലിന് ഞാനില്ലാതെ പോണം, അവൻ ഒറ്റയ്ക്ക് പോണം. പോകത്തില്ല. നീ ഇനി എന്തല്ലേ ചെയ്താലും പോകത്തില്ല.
ഇവിടെ ഇരുന്ന് രാത്രി വരെ ഇങ്ങനെ ഇരുന്ന് കറങ്ങും.
ആ, കറങ്ങത്തേ ഉള്ളൂ. നീയും കറങ്ങും, ഞാനും കറങ്ങും. ആ, കറങ്ങും. വൈകിട്ട് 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 അമ്മ നിനക്ക് അങ്ങനെ ആകെ ഒരു ദിവസം കിട്ടുന്നത്. ആകപ്പാടെ അതിനകത്ത് ചാർജ് കുറവാ.
ഫുൾ ചാർജ്. നമ്മൾ ഇന്ന് മൊത്തം കറങ്ങും ഇങ്ങനെ.
അതെ.
അമ്മയ്ക്കല്ല പോണ്ട, എനിക്കാ പോണ്ട. അമ്മയ്ക്ക് എങ്ങും പോണ്ട.
ആ ആ, അവന് പോണം. ഇത് കുറച്ച് കഴിയുമ്പോ കളിക്കാൻ പോണം. എന്ത് സുഖം, എത്ര സുഖം.
സുഖിച്ചോ?
എടി, വീട്ടിൽ ഇരിക്കുന്നതിനേക്കാൾ എന്ത് സുഖം എടി. അടിക്ക് എന്നെ ഇങ്ങനെ കറക്കാൻ തോന്നുന്നുണ്ട് എടി.
അതെ
എന്റെ മോൻ എന്നെ കറക്കുന്നത് കണ്ടോ അമ്മി?
അമ്മ ഇനിയും കറക്കണോ?
ആ
ആ കറക്കും. അതാ
ആ. അതും നമ്മൾ ആസ്വദിക്കും മോനെ.
തല കറങ്ങുന്നു അമ്മി.
ഇല്ല മോനെ, അങ്ങനെ കറക്കമേ ഇല്ല. എന്റെ ചെടി പോകല്ലേ. അവസാനം ഏബൽ എന്നെ കൊണ്ടൊന്ന് മറിച്ചിടും. പിന്നെ ഏബൽ എന്നെ ആശുപത്രി കൊണ്ടുപോകും. അമ്മേ, മമ്മി, അവന് പോകാൻ പറ്റാത്തതിന്റെ പ്രതിഷേധം, അവനെ വിടാത്തതിന്റെ പ്രതിഷേധം. ആ ആ
മതി മതി, ഇത്രയും കറങ്ങിയാ മതി. ഇറങ്ങ് ഇറങ്ങും അമ്മി,
ആ, എവിടെ എങ്ങും ഇറങ്ങുന്നില്ല, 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 ഇറങ്ങുന്നില്ല.
ഇറങ്ങും അമ്മി.
ഞാനും വരുന്ന, ഞാനും വരുന്ന, ഞാനും വരുന്ന. ആ.
ഇനി ഇറങ്ങും.
ആ. ഉം.
ഇന്നവ പുറത്ത് വന്ന് എനിക്ക് കാണണം. മാറുന്നില്ല.
മാറ് മമ്മി. ഇറങ്ങ്.
ഇറങ്ങുന്നില്ല, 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 ഇറങ്ങുന്നില്ല.
ഇറങ്ങ് മമ്മി, ഇറങ്ങ്,
മഴ വരുന്നു.
ഇറങ്ങ് മമ്മി, ഇറങ്ങ്.
എന്നോടെ കൊണ്ടു, എന്നോടെ കൊണ്ടു, ഞാനും വരുന്നു.
എവിടാ
നീ പോന്നിടത്ത്.
ഞാനെവിടാ പോന്നേ? ഇനി ഞാൻ ഇറങ്ങും അമ്മി.
നീ എവിടെ പോയി? ഇല്ല.
എന്റെ പൊന്നു അമ്മി ഒന്ന് ഇറങ്ങി പോ അമ്മി.
കൂട്ടുകാരിങ്ങനെ നോക്കിയിരിക്കുക, ഏവനെ കണ്ടില്ലല്ലോ.
അമ്മി ഇറങ്ങും അമ്മി.
എന്നോട് കൊണ്ടുപോയാൽ മതി.
മമ്മി എന്തിനാ അമ്മി എന്റെ കൂട്ടുകാരെ കാണാൻ വേണ്ടിട്ട്? അയ്യോ ഇറങ്ങും അമ്മി,
എന്നെ മറിച്ചിടാനുള്ള രംഗമാ.
ഇറങ്ങും അമ്മി.
ആ ആ
ഇറങ്ങിയാ ഇപ്പൊ എടുത്തോണ്ട് പോകുക.
ആ ആ ആ.
വണ്ടി മാറി.
ഏവലേ, നിന്നേക്കാളും കുറച്ച് ഓണം ഞാനും മുന്നേ ഉണ്ടത് കേട്ടോ.
എന്നാ അവിടെ പോയിരുന്ന് ഉണ്ണ്.
കേട്ടോ, 18 വയസ്സായതല്ലേ ഉള്ളു അല്ലേ? എൻ്റെ കാലെ വീട് ഡാഡിയുടെ വണ്ടിയാ.
വണ്ടി വീഴത്തില്ല മമ്മി വീണാല്.
അതാ മമ്മി വീണാലും വണ്ടി വീഴത്തില്ല മോനെ.
മമ്മി ഇറങ്ങും അമ്മി. എനിക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. അങ്ങോട്ട് ഇറങ്ങി പോ അമ്മി. എന്റെ പൊന്നു അമ്മ ഒന്ന് ഇറങ്ങി പോ അമ്മി. വണ്ടി
നിനക്ക് ഈ വൈകിട്ട് വൈകിട്ട് എന്തിനാ പോന്നേ? വൈകിട്ട് എന്തിനാ പോന്നേ?
വൈകിട്ട് ഊട്ടിക്ക്
ആ, ഊട്ടിക്ക് ഞാനും വരുന്നു, ഞാനും വരുന്നു.
നടുവേദന എടുക്കും. ഊട്ടി വരാ ഇങ്ങനെ വണ്ടിക്ക് പോയാ.
സാരമില്ല, ഞാൻ സഹിച്ചു.
മമ്മി ഒന്ന് ഇറങ്ങും അമ്മി, ഇപ്പം വരാം അമ്മി.
ഇല്ല ഏബലേ, ഇല്ല.
ചായ കുടിച്ചിട്ട് വാടാ.
നമ്മൾ രണ്ടുപേരും കൂടെ പോയി ചായ കുടിച്ചിട്ട് വരാം.
വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ചായ കുടിക്കുന്ന ഇഷ്ടം.
എനിക്ക് ചായ കുടിക്കണം. അത് വേണ്ട. ആ ആ ആ ആ ആ ആ
അയ്യോ ഇറങ്ങും അമ്മി,
അടവ് പഠിച്ചു, രക്ഷയില്ല.
ആ ആ
നീ വണ്ടി കൊണ്ട് വെച്ചിട്ട് വാടാ.
ഇറങ്ങും അമ്മി.
അമ്മ അങ്ങനെ പറഞ്ഞു വേണേ ഏവനെ ഞാൻ വലിച്ചു വാരിട്ട് അടിക്ക്.
ആ ആ.
പിന്നെ എന്നാ വിളിച്ചിറക്ക് അമ്മി. ഇറങ്ങും അമ്മി.
പിന്നെ 6 മണിക്ക് ഇപ്പോൾ പുറത്ത് പോകണം, 7 മണിക്ക് പിന്നെ കളിക്കാൻ പോകണം, പിന്നെ 8 മണിക്ക് വരണം. ആ ഒരു വേല വേണ്ട മോനെ.
കളിക്കാൻ വിടരുത്.
ആ,
പിന്നെ പോട്ടെ. നേരത്തെ വീട്ടിലോട്ട് വാച്ച് കിട്ടുമോ നോക്ക്. ആരുടെ ഈ വാച്ച്?
അമ്മ ഒന്ന് ഇറങ്ങും അമ്മേ.
എന്നോട് കൊണ്ടാകുവാൻ പറഞ്ഞല്ലോ.
എവിടാ?
ആ, ഞാൻ പറഞ്ഞിടത്ത് തന്നെ ആക്ക്.
പിന്നെ മമ്മി എങ്ങനെ വരും?
നീ വരും, നീ എന്നെ കൊണ്ടുവരും. Bye bye.
വയ്യും കൊയ്യൊന്നുമില്ല, പോകുന്നില്ല.
അയ്യോ, ഞാൻ വീഴും, ഞാൻ വീഴും, ഞാൻ വീണ എല്ലാം തീർന്ന്, അത്രേ ഓർത്തോണം.
ഞാൻ ഇപ്പൊ പോകുന്നില്ല.
ആ, പോവണ്ട, പോവണ്ട.
ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങും അമ്മേ.
ഇല്ല, ഇല്ല.
വണ്ടിയുടെ എണ്ണ മൊത്തം തീരും.
ആ, എണ്ണ തീരട്ടെ.
അമ്മി ഇറങ്ങും അമ്മി.
സാരമില്ല.
ഷേടാ.
ഒരു ഷെടയില്ല, ഒരു ഷെടയില്ല.
ഇറങ്ങും അമ്മി.
എന്നോട് കൊണ്ടുവന്നിട്ട് നിനക്ക് എന്തോ കുഴപ്പം? എന്നെ കൊണ്ടുവന്നിട്ട് നിനക്ക് എന്ത് കുഴപ്പം?
എന്നാ ശരി, അവിടെ ഇരിക്ക്.
ആ, ബൈ ബൈ.
ഇപ്പം വരും ഇപ്പം.
ബൈ.